സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നടി priyankaയുടെ ഒരു ഇൻ്റർവ്യൂ ഇന്ന് ഞാൻ കണ്ടു. കുറേ നാളായി priyankaയുടെ ഇൻ്റർവ്യൂ ഒന്നും കാണാത്തത്. അതായത് priyanka ഇപ്പോഴാണ് ഒരു കേസിൽ നിന്നും കുറ്റമുക്തയായിട്ട് ഇപ്പോൾ പിന്നെ സിനിമയിലൊക്കെ വീണ്ടും സജീവമായി തിരിച്ചു വന്നിരിക്കുകയാണ്. പിന്നെ ഒരുപാട് സീരിയലിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അവരിപ്പോൾ ഒരു കുറ്റക്കാരിയല്ല, അവർ കുറ്റ ഇത് അവരെ കോടതി തന്നെ തെളിവില്ല എന്ന് പറഞ്ഞിട്ട് വെറുതെ വിട്ട ഒരു കേസാണ്. അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കേണ്ട ആവശ്യമില്ല. ഇനി അതിനെപ്പറ്റിയിട്ട് ഒരിക്കലും സംസാരിക്കാനും പാടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതായത് ഞങ്ങൾക്ക് ഏതെങ്കിലും ഒരു വീട്ടിലാണ് തുണി മാറാൻ കിട്ടുന്നതെങ്കിൽ ഞങ്ങൾ അവിടെയുള്ള ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ തുണി മാറുന്നത്. കാരണം അവിടെയുള്ള ഏതെങ്കിലും ഒരു കുരുത്തം കെട്ട ചെറുക്കൻ ഞങ്ങളുടെ ഈ മൊബൈൽ ഞങ്ങളുടെ തുണി മാറുന്നത് മൊബൈലിൽ പിടിച്ചാലോ ഇല്ലെങ്കിൽ ക്യാമറ വെച്ചാലോ എന്നുള്ള ഒരു പേടി കൊണ്ടാണെന്ന് ഈ priyanka പറയുന്നുണ്ട്. priyankaയോട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. അതായത് നിങ്ങളെ ഒരു വീട്ടിൽ തുണി മാറാൻ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയും ഒരു സഹോദരി ഉണ്ടാകാം, ഒരമ്മയുണ്ടാകാം, ഇവരൊക്കെ ഉണ്ടാകാം. നിങ്ങൾ പറയുന്നത് പോലെ എല്ലാ കുട്ടികളും അങ്ങനെ ഒരു കുരുത്തം കെട്ട കുട്ടികളല്ല. അതായത് ഏറ്റവും കൂടുതൽ പ്രശ്നക്കാരെന്ന് പറഞ്ഞാൽ സിനിമയ്ക്കുള്ളിൽ തന്നെയാണ്. സിനിമാ താര സിനിമയ്ക്കുള്ളിൽ തന്നെയുള്ള തൻ്റെ സഹപ്രവർത്തകരെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ സൂക്ഷിക്കേണ്ടത്. അല്ലാതെ ഒരിക്കലും ഇതുപോലെയുള്ള കുട്ടികളൊന്നും വന്നിട്ട് നിങ്ങൾ അവിടെ കിടന്ന് തുണി മാറുമ്പോൾ പോയിട്ട് ക്യാമറ പിടിക്കാൻ അതിനൊന്നും കുട്ടികൾ പ്രത്യേകിച്ച് നിൽക്കൂല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ നിങ്ങളുടെ കൂടെയുള്ളവരെ നിങ്ങൾ ശ്രദ്ധിക്കണം. അവരെ എപ്പോഴാണ് പാരപണിയെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത് താങ്കൾ പറഞ്ഞ മീട്ടു ആരോപണത്തെ പറ്റിയിട്ട്. അതായത് ബാംഗ്ലൂരിലുള്ള ഒരു സിനിമയുടെ ഷൂട്ടിങ്, ആഭാസം എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിൽ ഒരു നടിക്ക് ഉണ്ടായ ദുരനുഭവം. അതായത് ഒരു രാത്രി മുഴുവൻ ഒരു നടൻ, പ്രധാനപ്പെട്ട ഒരു നടൻ, അദ്ദേഹം വെള്ളമടിച്ച് വന്നിട്ട് റൂമിൽ കതകിൽ മുട്ടി വിളിക്കുകയും വളരെ മോശമായ രീതിയിൽ തെറി പോലും പറയുകയും എന്നിട്ടൊരു രാത്രി മുഴുവൻ ഉറങ്ങാൻ സമ്മതിക്കാതെ ശല്യപ്പെടുത്തുകയും ചെയ്തിട്ട് ഇവിടെ ഒരു കംപ്ലൈൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ സംഘടന അദ്ദേഹത്തിനെതിരെ ഒരു ചെറുവിരൽ അനക്കിയില്ല എന്നുള്ളതാണ്. അനക്കത്തില്ല. കാരണം എന്താ? അദ്ദേഹത്തിന് ആ സ്വാധീനമുണ്ട്. ആ സ്വാധീനമുള്ളത് കൊണ്ട് മാത്രം അദ്ദേഹത്തിനെതിരെ ഒരു ചെറുവിരൽ ആരും അനക്കിയില്ല. അദ്ദേഹത്തെ സംഘടനയിൽ നിന്നും ചോദ്യം ചെയ്തില്ല, അല്ലെങ്കിൽ പുറത്താക്കിയില്ല. അപ്പോൾ താങ്കൾ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. കാരണം ഈ മീട്ടു ആരോപിക്കുമ്പോഴേ ഈ ആണുങ്ങൾക്കും കുടുംബമുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട് എന്ന്. അപ്പോൾ ഇദ്ദേഹത്തിന് എന്താ ഈ ഭാര്യയും മക്കളൊന്നും ഉള്ളതെന്ന് ഓർമ്മയില്ലായിരുന്നോ? ഈ ഒരു പാവപ്പെട്ട പെണ്ണിനാ ഒരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി വന്ന കുട്ടിയെ ഇത്രമാത്രം ശല്യപ്പെടുത്തുമ്പോൾ ഇദ്ദേഹത്തിന് ഭാര്യയും മക്കളും ആരുമില്ലേ? അതുമാത്രവുമല്ല, ഈ പരാതി പറഞ്ഞതിൻ്റെ പേരിൽ ആ കുട്ടിക്ക് പിന്നെ ഒരു സിനിമയിലും ചാൻസ് കിട്ടിയിട്ടില്ല. അതാണ് ഏറ്റവും വലിയൊരു വിരോധാഭാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ പരാതി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സിനിമയിൽ ചാൻസ് ഇല്ല, കഴിഞ്ഞു. അതാണ്. ആണുങ്ങൾക്ക് കുഴപ്പമില്ല, ആണുങ്ങൾക്ക് കൃത്യമായിട്ട് സിനിമയിൽ ചാൻസ് കിട്ടും. ഇനി മറ്റൊരു സംഭവം കൂടി പറയാം.
ഒരു ഒരു നിർമ്മാതാവും നടനുമായ ഒരു വ്യക്തി ഒരു പെൺകുട്ടിയെ പ്രലോഭിപ്പിച്ച്, അതായത് അടുത്ത സിനിമയിൽ നിനക്ക് ചാൻസ് തരാം എന്നുള്ള വ്യാജേന അദ്ദേഹം പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി. അതിപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് ആ കുട്ടിയുടെ ഭാഗത്തും തെറ്റുണ്ട്, കാരണം ഇദ്ദേഹം വിളിക്കുമ്പോൾ പോയതുകൊണ്ട് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അദ്ദേഹത്തിനൊരു ഭാര്യയുണ്ട്, അദ്ദേഹത്തിനൊരു ഭാര്യയുണ്ട്, ഒരു മകനുണ്ട്. അവരെത്രമാത്രം വിഷമിക്കുന്നുണ്ടാകും. അതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പറയുന്നത് എന്താണ്? ഈ മീട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലവൻ്റെയും കൂടെ പോയിട്ട് കുറേ നാൾ കഴിഞ്ഞിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുന്നത് എനിക്ക് ശരിയായിട്ട് തോന്നുന്നില്ല എന്നാണ് താങ്കൾ പറയുന്നത്. ഇനി ഞാൻ ഒരു കാര്യം പറയാം. ഒരു സിനിമയിൽ ഇപ്പോൾ ഒരു പുതുമുഖം വന്നു കഴിഞ്ഞാൽ അവർ പിന്നെ ബ്രെയിൻ വാഷ് ചെയ്യുകയാണ്. അതായത് ഇങ്ങനെയാണ് ആ നടി വന്നത്, ഇങ്ങനെയാണ് ആ നടി വന്നത്, ആ നടി കണ്ടോ ഇന്ന് എവിടെ എത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുട്ടിയെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അതുകൊണ്ട് തന്നെ നീ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാകണം. നീ അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറായി കഴിഞ്ഞാൽ നീ പിന്നെ നാളെ ഇങ്ങനെ പറക്കൂലേ, തമിഴ് തെലുങ്ക് കന്നഡ ഹിന്ദി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ടങ്ങ് ബ്രെയിൻ വാഷ് ചെയ്യും. അവസാനം ഈ പെണ്ണിന് തന്നെ തോന്നും, എടാ ശരിയാന്ന് അല്ലേ, അപ്പം അവരൊക്കെ ഈ സിനിമയിൽ വന്ന് ഇന്നാക്കെല്ലാം പിന്നെ കിടന്നു കൊടുത്തിട്ടാണ് ഇങ്ങനെ വലിയ ആളായിനി, ശരിയാന്ന് ശരിയാന്ന്. അത് അങ്ങനെ ആ കുട്ടി എന്ത് ചെയ്യും, ഈ തെറ്റിലേക്കങ്ങ് പോകും. കുറേ നാൾ കഴിയുമ്പോൾ അതിന് മനസ്സിലാകും ഇതൊന്നുമല്ല സിനിമ, കാരണം ഇവരൊന്നും സിനിമയിൽ വന്നത് ഇങ്ങനെയല്ല എന്ന് മനസ്സിലായപ്പോഴേ ആ കുട്ടി എന്ത് ചെയ്യും, ചിലപ്പോഴേക്ക് കംപ്ലൈൻറ്റ് ചെയ്യും. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഒരു നാലോ അഞ്ചോ വർഷം കഴിഞ്ഞിട്ടുണ്ടാകും, എന്നെ ഇന്ന പ്രൊഡ്യൂസർ ഇല്ലെങ്കിൽ എന്നെ ഇന്ന പ്രൊഡക്ഷൻ ടീമുകൾ എന്നെ ഉപയോഗിച്ചു എന്ന് കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിലെന്താ ഇത്ര തെറ്റ്? ഒരു തെറ്റുമില്ല. അങ്ങനെയുള്ള അവന്മാരെ പിടിച്ച് സംഘടനയിൽ നിന്നും പുറത്താക്കണം, അതുപോലെ തന്നെ അവന്മാരെയൊക്കെ സിനിമയിൽ നിന്ന് തന്നെ പുറത്താക്കണം എന്നേ ഞാൻ പറയുള്ളൂ. ഇവിടെ പല ആൾക്കാരും ഇങ്ങനെ തന്നെയാണ്. ഈ എന്തെങ്കിലും തൊടാനോ പിടിക്കാനോ കിട്ടുമോ എന്ന് കരുതിയിട്ട് തന്നെ സിനിമ എടുക്കാൻ വരുന്ന ഒരുപാട് ടീമുകളുണ്ട്. അല്ലാതെ ഈ നൂറും നൂറ്റി അമ്പതും സിനിമ ഇറങ്ങുന്നുണ്ട് മലയാളത്തിൽ. ആകെ വിജയിക്കുന്നത് പത്തോ പതിനഞ്ചോ സിനിമകളാണ്. ബാക്കി എല്ലാ സിനിമകളും നഷ്ടത്തിൽ കലാശിക്കുമ്പം തന്നെ ഏത് ഊളപ്പടം എടുത്തിട്ടും ആരെങ്കിലും ഒന്ന് മുട്ടാൻ കിട്ടിയാൽ മതി എന്ന് വെച്ച് നടക്കുന്ന കുറേ ഞരമ്പ് രോഗികളുണ്ട്. അവന്മാരാണ് ബാക്കി നൂറ്റി മുപ്പത്തഞ്ച് പടത്തിൻ്റെ നിർമ്മാതാവ് എന്നേ ഞാൻ പറയുള്ളൂ. അവർക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി. ആ ഒരു പുതുമുഖ നടി ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ആ ഒരു ഇത് അതേ അവർക്ക് ആഗ്രഹമുള്ളൂ, അത് വേറെ ഒരു ആഗ്രഹവും അവർക്കില്ല. അപ്പം അങ്ങനെ വന്നിട്ട് ഇവിടെ പടം പൊട്ടിയാലെന്ത് വിജയിച്ചാലെന്ത്, അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പടങ്ങളിൽ കുറേ ടീമുകൾ ഇങ്ങനെ വരുന്നത് എന്നുള്ളതാണ്. പണ്ട് കാലത്തുകൊണ്ട് ഇതിപ്പോഴൊന്നുമല്ല. പണ്ട് കാലത്ത് ഷീല ഷീല തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവർ പിന്നെ ഒരു പ്രൊഡ്യൂസർ ഇതുപോലെ വിളിക്കുന്നു, അദ്ദേഹം തന്നെയാണ് അതിൻ്റെ നിർമ്മാതാവും സംവിധായകനും, അമേരിക്കക്കാരനാണ്, പ്രവാസിയാണ്. അപ്പോൾ പിന്നെ ഇവർ ഡബിൾ സാലറിയാന്ന് പറഞ്ഞത്. അതായത് ഇപ്പോഴും വാങ്ങിക്കുന്നത് ഒരു ലക്ഷം ആണെങ്കിൽ ഇവർ പറഞ്ഞ അന്നത്തെ കാലത്ത് രണ്ട് ലക്ഷം, അതും തരാൻ അദ്ദേഹം തയ്യാറാണ്. അത് മാത്രവുമല്ല മുൻകൂറായിട്ട് തരുകയും ചെയ്യും. അങ്ങനെ ഇവരെ കൊണ്ടുപോയിട്ട് മൂന്നും നാല് ദിവസം ഷൂട്ട് ചെയ്തു. അവസാനം നാല് ദിവസം കഴിഞ്ഞപ്പോൾ പാക്കപ്പ് പറഞ്ഞിട്ട് പറഞ്ഞ് ഇനി ഞാൻ അറിയിക്കാമെന്ന് പറഞ്ഞു. കുറേ നാൾ കഴിഞ്ഞിട്ടും ഈ സിനിമയുടെ ഒരു ഒരു ഇതും കാണുന്നില്ല.
അങ്ങനെ ഇവർ വീണ്ടും ഇത് അന്വേഷിച്ച് നോക്കുമ്പോഴാണ് അറിയുന്നത് അദ്ദേഹത്തിന് ഷീലയുടെ കൂടെ ഒരു മൂന്നോ നാലോ ദിവസം ഇങ്ങനെ തങ്ങണം, അതുപോലെ കുറച്ച് വർത്തമാനങ്ങളൊക്കെ പറയണം, ഒന്നിച്ചിങ്ങനെ കൂടണം, അതിന് വേണ്ടിയിട്ടുള്ള ഒരു പോംവഴിയായിരുന്നു ഇത്. അതിന് വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഇത്രയും ലക്ഷങ്ങൾ ഇവിടെ പൊടി പൊടിച്ചത്. എല്ലാവർക്കും കൃത്യമായ സാലറിയും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഇദ്ദേഹത്തിനൊറ്റ ആഗ്രഹം ഷീലയുടെ കൂടെ കുറച്ച് ദിവസം ഇങ്ങനെ നിൽക്കണം. ഷീല തന്നെ പറഞ്ഞതാണിത്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് മുതലേ ഉണ്ട് എന്നുള്ളതാണ്. ഇതിപ്പോഴൊന്നുമല്ല, ഒരുപാട് വർഷങ്ങളായിട്ട് ഈ സംഭവങ്ങളൊക്കെ ഇങ്ങനെ സിനിമയിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കലാണ്. അപ്പോൾ ഇതിനൊന്നും ഒന്നും ചെയ്യാനും കഴിയില്ല. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത്, ഡബ്ല്യു സി സിയിലെ അംഗങ്ങൾക്ക് സിനിമയില്ല. ചോദ്യം ചെയ്തവർക്കിടെ ഒരു സിനിമയില്ല. ഡബ്ല്യു സി സിയിലെ അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ എവിടെയാണ് ഇപ്പോൾ ഉള്ളത്? എത്ര നല്ല നടിയായിരുന്നു രമ്യ നമ്പീശനെ പോലെ, അതുപോലെ നമ്മുടെ പാർവതിയെ പോലെയുള്ള ആൾക്കാർ ഇപ്പോൾ ഇന്ന് കാ ഇന്നുണ്ടോ? എവിടെയെങ്കിലും ഉണ്ടോ? എവിടെയുമില്ല. അപ്പോൾ അവർക്കെന്താണ് പറ്റിയത്? അതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സിനിമയില്ല. നമ്മളെന്ത് ചെയ്യണം? സിനിമയിൽ അഭിനയിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിലേ കേട്ട് ഇതിലേ വിടുക. ഒരാളെ പോലും നമ്മൾ ചോദ്യം ചെയ്യാൻ പാടില്ല. ഒരു ചോദ്യവും നമ്മൾ ചോദിക്കാൻ പാടില്ല. എപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെൽഫായിട്ടുള്ള ഒരു ഗെയിമങ്ങ് കളിക്കും, അത്രമാത്രം. അതാണ് സിനിമ. അല്ലാതെ ഒരു മനുഷ്യനോടും പോയിട്ട് എന്താണ് അവിടെ ചെയ്യുന്നത്, എന്താണ് ഇവിടെ ചെയ്യുന്നതെന്നും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ഒരു ചാൻസും ഉണ്ടാവില്ല. ഇന്ന് ചാൻസ് ഉള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ പലവിധ അഡ്ജസ്റ്റ്മെൻറ്റിലും പോകുന്ന ടീം തന്നെയാണ്. പലരും പറയുന്നുണ്ട് സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അഡ്ജസ്റ്റ്മെൻറ്റാണ്. അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുമെന്ന് ആദ്യം ചോദിക്കുക. ഇതിനിടയ്ക്കൊരു നടി വന്നിട്ട്, ഒരു കുറച്ച് ദിവസം മുമ്പൊരു നടി വന്നിട്ട് ചോദിക്കുന്നുണ്ടല്ലോ അഡ്ജസ്റ്റ് ചെയ്യുമോ ചോദിച്ചു എന്ന്. അത് ഒരുപാട് പേരിങ്ങനെ ഇതുണ്ട്. അതുപോലെ ഈ കവിയൂർ പൊന്നമ്മ വരെ പറഞ്ഞിട്ടുണ്ട്. കവിയൂർ പൊന്നമ്മയൊക്കെ ആ കാലത്ത് വരെ ആൾക്കാർ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൺ മേൽക്കോയ്മയായിട്ട് ഞാൻ ഇപ്പോഴും അറിയപ്പെടുന്നത്. കാരണം അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്ജസ്റ്റിന് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ മറ്റൊരു ലഹരി ഉപയോഗം. ഈ ലഹരി ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും തുറന്നു പറഞ്ഞത് ഒരു പ്രധാനപ്പെട്ട നടൻ തന്നെയാണ്, ഒരു കോമഡി നടൻ. അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, അദ്ദേഹത്തിൻ്റെ മകന് സൂപ്പർ സ്റ്റാർ അഭിനയിക്കുന്ന ഒരു സിനിമയിൽ ചാൻസ് കിട്ടി, നല്ല വേഷമാണ്, പക്ഷെ അദ്ദേഹത്തിൻ്റെ ഭാര്യ മകനെ വിട്ടില്ല എന്ന്. അത് അദ്ദേഹം തുറന്നു പറഞ്ഞപ്പോഴേ വിനീത് ശ്രീനിവാസൻ്റെ അനുജൻ ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞു, ഈ പിന്നെ ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും പിടിച്ചു വെച്ച് വായിൽ കെട്ടി വെച്ച് കൊടുക്കത്തില്ല, അത് വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി എന്നുള്ള അർത്ഥത്തിൽ അങ്ങോട്ട് തിരിച്ചടിക്കുകയും ചെയ്തു. അപ്പം ഇതിൻ്റെ അകത്തൊക്കെ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലഹരി അടിമപ്പെട്ടവരുടെ, ഈ ലഹരി അടിക്കുന്നവരുടെ സിനിമക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര കയ്യടിയാണ്. അതുകൊണ്ട് തന്നെ priyanka പറഞ്ഞ പോലെ ഇവർക്ക് ഇഷ്ടം പോലെ സിനിമയുണ്ട്, ഇവർക്കിഷ്ട ഇവരെ ഇവരെ കണ്ടിട്ട് കാശ് മുടക്കാൻ ഇഷ്ടം പോലെ നിർമ്മാതാക്കളുമുണ്ട്. അതുകൊണ്ട് പിന്നെ യാതൊരു പഞ്ഞവുമില്ല.
അതുകൊണ്ട് ഈ സിനിമകളൊക്കെ ഇപ്പോൾ ഒരു ബെൽറ്റിലാണെന്നാണ് priyanka പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട priyankaയോട് ഒരു കാര്യം പറയാനുള്ളത്, പൊതുജനങ്ങളെ നിങ്ങൾ ഇതിൻ്റെ അകത്ത് കുറ്റക്കാരാക്കരുത്. കാരണം നിങ്ങൾക്കെല്ലാവരുടെയും നിങ്ങളെയൊക്കെ സിനിമ കാണുന്നതും അത് വിജയിപ്പിച്ച് തരുന്നതും ഒക്കെ എന്ന് പറഞ്ഞാൽ ഈ പൊതുജനം എന്ന് പറയുന്ന നിങ്ങളീ പറഞ്ഞ ഈ കുരുത്തം കെട്ട കുട്ടികൾ തന്നെയാണ്. അതുകൊണ്ട് അവരെ അങ്ങനെ അപമാനിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.